നമുക്കിന്നൊരു പൊടിപ്പുണ്ടാക്കാം. നമുക്കിതൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം. ഓട്ടിൽ എണ്ണ ഒഴിക്കാതെ ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തല നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും. തവിയോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് ഒന്ന് മുട്ടി കൊടുത്താൽ ഇതിൻ്റെ ഈ തല പൊളിഞ്ഞു വരും. ചെമ്മീൻ വറുത്തെടുത്തു. ഇനി ഇത് തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ തലയൊക്കെ വേർതിരിച്ചെടുക്കാം. അങ്ങനെ ഉണ്ടോ, ഇങ്ങനെ കൊട്ടി കൊടുത്താൽ നല്ല അമർത്തുമ്പോഴത്തേന് തന്നെ തല അങ്ങ് ഉടഞ്ഞു പോയിക്കോളും. തല ഉപയോഗിക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇതിൻ്റെ തലയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് ഉണ്ടോ, അത്യാവശ്യം നന്നായിട്ടൊന്ന് ക്ലീനായി വന്നിട്ടുണ്ട്. തലയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് ഉണ്ടോ. ഇനി ഇത് നമുക്ക് പൊടിപ്പാക്കാം. ചെമ്മീൻ പൊടിപ്പിന് പ്രധാനമായിട്ട് തേങ്ങ, പിന്നെ കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, ഒരു ശകലം പുളി, ഉപ്പ്, ചുമന്ന മുളക് ചുട്ടത്, പിന്നെ ചെമ്മീൻ, ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മളിന്ന് ചെമ്മീൻ പൊടിപ്പ് ഉണ്ടാക്കുന്നത്. നമുക്കിതൊന്ന് തയ്യാറാക്കാം. ആദ്യം തന്നെ നമ്മൾ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തു, ചുവന്ന മുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില, വെളുത്തുള്ളി, ഉപ്പ്, ഇഞ്ചി, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചിട്ട് വരാം. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. ഈ പരുവാകുമ്പോഴാണ് നമ്മൾ പുളി ഇട്ട് കൊടുക്കുന്നത്. കാരണം ആദ്യം തന്നെ പുളി ഇട്ട് കൊടുത്താൽ കുഴഞ്ഞിരിക്കും. അതുകൊണ്ടാണ് നമ്മളൊന്ന് മിക്സ് ആയതിനു ശേഷം പുളി ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നും കൂടെ നമുക്ക് മിക്സ് ആക്കാം. പുളിയിട്ട് അരച്ചപ്പം കണ്ടോ കുറച്ചും കൂടെ അയവ് വന്നു. അത് ഇനി ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ പൊടിപ്പ് ഇവിടെ റെഡിയായി. നമുക്കിത് ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് ചെമ്മീൻ പൊടിപ്പ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കാരണം ആവശ്യത്തിന് പുളിയും ഉപ്പും എരിവും എല്ലാം വരുന്നുണ്ട്. മീൻ ഇപ്പം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഉണക്ക ചെമ്മീൻ ഉണ്ടെങ്കിൽ പെട്ടെന്നാവുന്ന ഒരു സ്വാദേറിയ കറിയും കൂടിയാണ് ചെമ്മീൻ പൊടിപ്പ്. ഇതിൽ നമുക്ക് ചുവന്നുള്ളി വേണമെങ്കിൽ ഇടാം. പക്ഷേ ചുവന്നുള്ളി ഇട്ടാൽ പെട്ടെന്ന് വെയിലൊക്കെ നല്ല ചൂടൊക്കെ ആണെങ്കിൽ കേടായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വെളുത്തുള്ളി ആകുമ്പം കുറച്ചും കൂടെ നല്ല ടേസ്റ്റും വ്യത്യാസമുണ്ട്. ചുവന്നുള്ളിനെക്കാട്ടി രുചി വെളുത്തുള്ളി ഇട്ടിട്ട് അരയ്ക്കുമ്പോഴാണ്. അതുകൊണ്ട് ഇത് കഴിക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യാൻ മറക്കരുതേ.